വോയിസ് ഓഫ് ഗുരുവിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഞാൻ രജനി ബിജു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ മധുരവാണികൾ ശ്രവിക്കുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ സുഹൃതികൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയിലെ പംക്തികളെ പരിചയപ്പെടുത്തുകയാണ് വോയിസ് ഓഫ് ഗുരു എന്ന ഈ ചാനൽ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നു എന്നറിയുന്നതിൽ സന്തോഷം. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഈ വിശുദ്ധ ധർമ്മ പ്രചരണത്തിൽ പങ്കാളികളാകാൻ എല്ലാവർക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഗുരുസാഗരം മാസിക ഒരു കുടുംബത്തിലെത്തുമ്പോൾ ഒന്നിലേറെ കാര്യങ്ങൾ ഉറപ്പുവരികയാണ്. ആദ്യമായി, കുടുംബ ബന്ധങ്ങളിലെ ഇഴയടുപ്പം വർദ്ധിച്ച് ഗുരുഭക്തിയും വിശ്വാസവും ഉണർന്ന് കുടുംബം ശ്രേയസും പ്രേയസും നേടുന്നു. തങ്ങൾക്കു ചുറ്റും സമൂഹത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് സ്വയം ജാഗ്രത ഉറപ്പാക്കാൻ കുടുംബങ്ങൾക്ക് സാധിക്കുന്നു. നല്ല ചിന്തകൾ കൊണ്ട് ജീവിതം ധന്യമാക്കാൻ വഴികാട്ടുന്നു. നമ്മുടെ നിലപാടുകളെ ഗുരുദർശനത്താൽ തിരുത്തി ശക്തമാക്കുന്നു. ആത്മീയമായ ജ്ഞാനം ശരിയായ ദിശയിൽ ലഭിക്കുന്നു. ശരിയായ ചരിത്ര അവബോധം നൽകുന്നു. കുട്ടികൾക്കും സ്ത്രീകൾക്കും ഗുരുവിൽ അധിഷ്ഠിതമായ നേരാം വഴി തുറന്നു കൊടുക്കുന്നു. ശരിയായ ആരോഗ്യം, രോഗങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പും ശരിയായ വീക്ഷണവും നൽകി ആതുര ചികിത്സാ രംഗത്തിലെ ചതിക്കുഴികളിൽ നിന്ന് രക്ഷിക്കുന്നു. ശരിയായ ഭക്ഷണരീതി ഉറപ്പുവരുത്തുന്നു. കാർഷിക അവബോധം നൽകി ഭക്ഷ്യസുരക്ഷയേകുന്നു. ഭക്തി കൂട്ടായ്മയിൽ പങ്കുചേർത്ത് സംഘടനാബോധം നൽകി ഒരു വലിയ കുടുംബത്തിൽ അംഗങ്ങളാക്കുന്നു. ഗുരുസാഗരം മാസിക തപാലിൽ ലഭിക്കാൻ അറുന്നൂറ് രൂപ അടച്ചാൽ മതിയാകും. അറുപത് രൂപ അടച്ചാൽ സിംഗിൾ കോപ്പിയും ലഭിക്കുന്നതാണ്. പണം അടയ്ക്കേണ്ട Google Pay number eight zero seven eight one eight double eight five eight. അതിനുശേഷം അഡ്രസ് അയക്കേണ്ട WhatsApp number six two eight two three one nine two nine four. Gurusagaram മാസിക ഇപ്പോൾ ഡിജിറ്റലായിട്ടുണ്ട്. W W W dot Gurusagaram dot com എന്ന വെബ്സൈറ്റിൽ ലോകത്ത് എവിടെയിരുന്നും ഗുരുസാഗരം മാസിക വായിക്കാം. ഇനി ഇന്നത്തെ വായനയുടെ വിഷയം എന്താണെന്ന് നോക്കാം.
ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയുടെ ചീഫ് എഡിറ്ററും ശ്രീനാരായണ ഗുരു വിദ്യാപീഠം ആചാര്യനുമായ ശ്രീ സജീവ് കൃഷ്ണൻ സാർ എഴുതിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ലക്കം എഡിറ്റോറിയലാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഭഗവാന്റെ മഹാസമാധി അറ്റ് നയൻറ്റി എയ്റ്റ്. ഭഗവാൻ ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി തൊണ്ണൂറ്റിയെട്ടിലേക്ക് കടക്കുകയാണ് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച. മനുഷ്യ ശരീരത്തെ അതിന്റെ പരമാവധിയിൽ വിനിയോഗിച്ച് ലോകോപകാരം ചെയ്ത ഗുരു ആ പരിമിതിയെ ഉപേക്ഷിച്ച് അപരിമിതമായ മഹാബോധ ഘനാമൃതാബ്ദിയായി തീർന്ന ദിവസമാണ് എല്ലാ വർഷവും നാം ആചരണങ്ങളാൽ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്ന മഹാസമാധി ദിനം. മഹാസമാധി ശതാബ്ദിയിലേക്ക് ഇനി രണ്ടു വർഷം മാത്രം അവശേഷിക്കെ നമ്മുടെ പ്രഭാവം നൂറു വർഷത്തിനു ശേഷം എന്ന ഗുരുവിന്റെ പ്രവചനം ഏത് തലത്തിലൊക്കെയാവും അനുഭവമാകുക എന്ന ചിന്തകൾക്ക് കനം വർദ്ധിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ ഗുരുസാഗരം മാസികയുടെ എഡിറ്റോറിയലാണ്. അതായത് ഗുരുസാഗരം എന്ന ഈ ഭഗവത് ജിഹ്വയുടെ ഏഴാം പിറന്നാൾ പതിപ്പിലാണ് നാം ഭഗവാന്റെ പ്രഭാവത്തെക്കുറിച്ച് ചിന്തകൾ മെനയുന്നത്. ആറു വർഷം മുമ്പ് ഇതുപോലൊരു മഹാസമാധി ദിനാചരണത്തിലാണ് ഗുരുസാഗരം ആദ്യമായി മിഴി തുറന്ന് ലോകത്തേക്ക് കണ്ണുകൾ പായിച്ചത്. വാ കീറിയ ദൈവം ഇരയും തരുമെന്ന് മലയാളത്തിലെ പ്രസിദ്ധമായ പഴഞ്ചൊല്ലാണ്. ഗുരുസാഗരത്തിനും ദൈവം തന്നെയാണ് ഇര തന്നത്. അത് പണമോ മറ്റു ദ്രവ്യങ്ങളോ ആയിരുന്നില്ല. ചിദംബരസ്ഥനായ ലോകഗുരു ചിതാകാശമാകുന്ന ആശയങ്ങളുടെ നിലയ്ക്കാത്ത പ്രവാഹമാണ് ഇരയായി നൽകിയത്. ആശയങ്ങളുടെ നിത്യനൂതനത്വം കൊണ്ട് ഉള്ളം ജ്വലിച്ചപ്പോൾ വിശപ്പും ദാഹവും ഒന്നും അറിഞ്ഞതേയില്ല. മനുഷ്യനോടുള്ള അതിരറ്റ കാരുണ്യത്താൽ ഗുരു തൃക്കരം കൊണ്ട് കുറിച്ചു നൽകിയ കൃതിശകലങ്ങൾ ഭക്തിയോടെ ചൊല്ലിപ്പഠിച്ചും പഠിപ്പിച്ചും ഭജിച്ചും യജ്ഞം ചെയ്തും ധ്യാനിച്ചും സത്സംഗം ചെയ്തും വ്രതബോധത്തോടെ ഞങ്ങൾ ജനതയുടെ നിത്യജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം ധ്യാനിച്ചുകൊണ്ട് ദിനരാത്രങ്ങൾ കടന്നുപോകുന്നതറിയാതെ ജീവിക്കുകയായിരുന്നു ഇക്കാലമത്രയും. അന്നന്ന് തൊഴിലെടുത്തില്ലെങ്കിൽ കുടുംബം പട്ടിണിയായി പോകുന്ന ഏതാനും ഗുരുഭക്തർ മുണ്ട് മുറുക്കിയുടുത്ത് കുടുംബം പോലും മറന്ന് കൂടെ കൂടിയപ്പോൾ ആറു വർഷങ്ങൾ ധനപരമായ ഇല്ലായ്മകൾക്കിടയിലും നാളേക്ക് ഓർത്തുവെക്കാൻ ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾ സമ്മാനിച്ചു. വിശന്നു വലയുന്നവൻ വന്ന് ഗേറ്റിൽ തട്ടുമ്പോൾ വീട്ടുകാരനേക്കാൾ വേഗത്തിൽ ചാടി ഉണർന്ന് ശൗര്യത്തോടെ കുരച്ചു ചാടി വിരട്ടിയോടിക്കുന്ന കാവൽ പട്ടികളെ പോലെ ഈ ലോകത്ത് ജീവിക്കാൻ എന്തെങ്കിലും പ്രതീക്ഷ അവസാനിക്കുന്നുണ്ടോ എന്ന് ലോകവാർത്ത അറിയാൻ കൊതിച്ചെത്തുന്നവർക്ക് മുന്നിലേക്ക് പടച്ചുണ്ടാക്കിയ ഇക്കിളിക്കഥകളുടെ സെൻസേഷനുകളുമായി അൾസേഷൻ കുരയ്ക്കുന്നത് പോലെ ചാടി വീഴുകയാണ് മലയാള വാർത്താ ചാനലുകൾ.
അവർക്ക് ആരു ചത്താലും മുടിഞ്ഞാലും റേറ്റിംഗിലാണ് നേട്ടം. അതിന് തുണി അഴിക്കാനും ഉടുക്കാനും ഏച്ചുകെട്ടാനും തയ്യാറുമാണ്. മറുഭാഗത്ത് ഇപ്പോഴും പ്രതാപകാലം പോയിട്ടില്ലെന്നു കരുതി കഴിവുള്ളവരെ ഒതുക്കാനും ഇഷ്ടക്കാരെ വളർത്താനും വെറുതെ അച്ചടി നിരത്തി സ്വയം ഇളിഭ്യരാകുന്നതറിയാതെ മേനി നടിക്കുന്ന കുറെ പഴക്കം ചെന്ന വർത്തമാന പത്രങ്ങൾ. അവർക്കിടയിൽ കടന്നൽക്കൂട്ടത്തെ പോലെ കാണുന്നവനെയൊക്കെ കുത്തിമറിച്ച് യൂട്യൂബ് കാശും കൊതിച്ച് പാഞ്ഞു കയറുന്ന സോഷ്യൽ മീഡിയ. ഇവർക്കെല്ലാം വേണ്ടി പണവും സമയവും കളഞ്ഞ് ജീവിതത്തിന്റെ നിലപാടുചക്രം തെറ്റി ഏന്തി വലിഞ്ഞോടുന്ന ജനങ്ങൾ. അതിനിടയിലിറങ്ങി വിദഗ്ധമായി കൈനനയാതെ മീൻ പിടിക്കുന്ന രാഷ്ട്രീയ വർഗം. അവരുടെ ചിറി തോണ്ടി നുണയുന്ന ഇടനിലക്കാർ. ഇങ്ങനെ ചേരുവ തെറ്റിയ സാമ്പാർ കൂട്ട് തിളയ്ക്കും പോലെ എന്തിനോ വേണ്ടി തിളച്ചുമറിയുന്ന ലോകത്താണ് സമാധാന ജീവിതം എന്ന സന്ദേശവുമായി ഗുരുസാഗരം എന്ന ഒരു ചെറിയ പ്രസിദ്ധീകരണം ആറു വർഷം മുമ്പൊരു സെപ്റ്റംബർ മാസത്തിൽ കടന്നു വന്നത്. ആർക്കു വേണം? ആരു വായിക്കും? ആർക്കു നേരം? ആട്ടെ, നിങ്ങൾ എസ് എൻ ഡി പിയുമായി എങ്ങനാ? ശിവഗിരി സ്വാമിമാരുമായി എന്താ ബന്ധം എന്നൊക്കെ ചോദിച്ച് സമയം മെനക്കെടുത്തുന്ന കുറേ രസം കൊല്ലികൾക്കിടയിലൂടെ ഒന്നും മിണ്ടാതെ ഞങ്ങൾ ലക്ഷ്യം മാത്രം മുന്നിലുറപ്പിച്ച് സഞ്ചരിച്ചു. മഴ കോരിച്ചൊരിഞ്ഞിട്ടും മിന്നൽ പിണർ പാഞ്ഞിട്ടും നദികൾ കുത്തിയൊലിച്ച് കാൽപാദത്തിനടിയിലെ മണ്ണു വലിച്ചിട്ടും കംസമധുരയിൽ നിന്ന് അമ്പാടിയിലേക്ക് അച്ഛന്റെ തലയിലേറിപ്പോയ ഉണ്ണിക്കണ്ണനെ പോലെ ഭയം തീണ്ടാത്ത യാത്രയായിരുന്നു ഞങ്ങളുടേത്. ആര് വായിക്കും എന്ന് ചോദിച്ചവർക്ക് മുന്നിൽ ആയിരക്കണക്കിന് വായനക്കാർ വന്നു. പ്രസ്ഥാനബന്ധം ചോദിച്ചവർക്ക് മുന്നിൽ ഗുരുസാഗരം ഒരു പ്രസ്ഥാനമായി സ്വയം നിലകൊണ്ടു. ഗുരുസാഗരത്തിനൊപ്പം ഗുരുവിന്റെ പ്രത്യക്ഷ സാന്നിധ്യമുണ്ടെന്ന അനുഭവസ്ഥരുടെ സാക്ഷ്യം പിൻബലമേകി. പുകഴ്ത്തലും ഇകഴ്ത്തലും ചെവി കൊടുക്കാതെ, അവഗണനയും പരിഗണനയും പ്രത്യേകമായെടുത്ത് വികാരപ്പെടാതെ ഗുരുവിനെ പെറ്റുവളർത്തി സ്വയം പരിശുദ്ധയായ ഈ മലയാള ഭൂമിയുടെ മണ്ണിൽ ഞങ്ങൾ കുറേ നല്ല ആശയങ്ങളുടെ വിത്തുകൾ ഇതിനോടകം പാകിക്കഴിഞ്ഞു. നല്ലത് വിളയാൻ ഒട്ടും അനുകൂലമല്ല ഇവിടുത്തെ സാമൂഹിക അന്തരീക്ഷം. വിഷവൃക്ഷങ്ങൾ തഴച്ചു വളരുന്നതിന് ധാരാളം അനുകൂലനങ്ങൾ ഉണ്ടുതാനും. എന്നിട്ടും പ്രതീക്ഷ വിടാതെ അറിവിന്റെ വിത്തുകൾ മുള പൊട്ടുന്നത് കണ്ട് ഞങ്ങൾ ആഹ്ലാദിച്ചു. അവയ്ക്ക് വെള്ളമൊഴിച്ചും വളമിട്ടും കളകൾ വളരാതെയും കാലന്റെ കയ്യിലണയാതെയും കാക്കാൻ പ്രതിജ്ഞാബദ്ധരായി തുടരുന്നു. ഈ ആശയങ്ങളുടെ വളർച്ചയെയാണ് മഹാഗുരുവിന്റെ പ്രഭാവകാലത്തിന്റെ നെടുംതൂണുകളായി ഞങ്ങൾ വീക്ഷിക്കുന്നത്. ഇതൊരു പ്രത്യേക മതസമൂഹത്തിന്റെ വളർച്ചയോ മതനിഷേധികളുടെ ശക്തിപ്പെടലോ സമുദായ വളർച്ചയോ അല്ല.
മനുഷ്യർക്ക് ഇന്ന് ഏറ്റവും ആവശ്യമായ മനസ്സമാധാനം ഉറപ്പുവരുത്തുന്ന ജീവിതാശയങ്ങളുടെ വളർച്ചയും പാലനവുമാണ്. അതിനുവേണ്ടിയാണ് ഗുരുസാഗരം തൂലിക ചലിപ്പിക്കുന്നത്. നേരിട്ട് ജനങ്ങൾക്കിടയിലിറങ്ങി അവരുടെ കുട്ടികളിലും കുടുംബിനിമാരിലും ഗുരുചൈതന്യത്തിന്റെ ചലനം സൃഷ്ടിച്ച് നിഷ്കാമരായി ഞങ്ങൾ ഇവിടെ തുടരുകയാണ്. ഗുരുവിന്റെ ദൗത്യം പ്രഭാവത്തിലെത്തുവാൻ എത്ര കാലം ഇത് ചെയ്യേണ്ടി വരുമെന്ന് കൽപ്പിക്കുന്നുവോ ആ കൽപ്പിച്ച പോലെ വരുന്നതിനായി അർപ്പിച്ചി അർപ്പിച്ചിടുന്ന അടിയങ്ങളൊക്കെയും അങ്ങ് ശംഭോ എന്ന സമർപ്പണത്തോടെ അത് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതോടെ ഇന്നത്തെ വായന പൂർണ്ണമാകുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ വിഷയങ്ങളുമായി അടുത്ത ബുധനാഴ്ച വീണ്ടും കാണാം. നമസ്തേ.